സ്വഭാവമാണ്. അതുകൊണ്ട് സാലിക്കുട്ടി പറയും, എൻ്റെ മോനിക്കായിട്ടൊന്നുമില്ല, നീ എങ്ങനെയെങ്കിലും പോയിട്ട് ഒരു രണ്ടോ മൂന്ന് കൊല്ലം നിന്നിട്ട് വായോ. ഇനി അത് അത്രമാത്രം കടങ്ങളും കാര്യങ്ങളും വീട്ടിൻ്റെ ലോണും ഒന്നും ഇല്ലല്ലോ. പത്ത് റുപ്യ നയിച്ചത് നമ്മുടെ കയ്യിലുണ്ടാകും. അപ്പൊ ഉമ്മ പറയണത് അനുസരിക്കലുമ്മ, അതാണ് നല്ലത്. ഉമ്മ നല്ലതിനാ പറയണേ. ഇത്രയും കാലം വീട്ടിക്ക് വേണ്ടി നയിച്ച് ഇനി നിന്റെ മോനക്ക് വേണ്ടി കുറച്ച് നയിക്കും, അതന്നെ നല്ലത്. വാ, ഭയങ്കര വെയിൽ. നീ എന്തിനാ ഇപ്പൊ ഈ വെയിലത്ത് ഇങ്ങോട്ട് വന്ന്?
അല്ലമ്മ നിക്കുമ്മാ, ഞാൻ എന്റെ അവസ്ഥ എന്താ ഉമ്മ ഒന്ന് മനസ്സിലാക്കാത്തത്?
എന്താ നിന്റെ അവസ്ഥ മനസ്സിലാക്കില്ല എന്ന് ഉമ്മാനെ പറയണത്? എന്താ മനസ്സിലാകാത്തത്? എനിക്കൊക്കെ ആകണുണ്ട് മോനെ. ഉമ്മ പറയണതാണ് നിനക്ക് മനസ്സിലാകാത്തത്. എന്താ പറഞ്ഞാ നിനക്ക് മനസ്സിലാകാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ ഞാൻ എന്താ പറയണ്ടത്? ഉമ്മാടത്തും ഉപ്പാടത്തും പറഞ്ഞ.
ഒന്നും നീ പറയണ്ട, നീ പോകാൻ നോക്കുക. എന്താ ദിവസങ്ങളടുക്കുമ്പോ മനസ്സ് മാറണ്. അത് വരുന്നവരെല്ലാവരും സ്വഭാവം അങ്ങനെയാ. അത്ര വലിയ വയസ്സൊന്നും ആയിട്ടില്ല, പത്ത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് തന്നെ ആയിട്ടുള്ളൂ. ഇനിയും പോയി കുറച്ചു കാലം നിൽക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോഴേക്കും പോണില്ല എന്ന് പറഞ്ഞിട്ട് കുടുംബത്തിരിക്കുക. ഇതെന്താ അവള് പറഞ്ഞു തന്നാ പോകണ്ടാന്ന് അവള് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ അവളോട് പോയി ചോദിക്കട്ടെ തന്നെ. ഇതുവരെ പോണം പോണം പറഞ്ഞ കുട്ടി ഇപ്പൊ പെട്ടെന്ന് മനസ്സ്.